ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബനാന മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ തൊലി കളഞ്ഞിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തുള്ള പഴം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേക്ക് അടിക്കാനായിട്ട് അങ്ങനെ തണുപ്പിച്ചിട്ടുള്ള പഴം എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് ഇരിക്കുക. അപ്പോൾ അങ്ങനെ തണുപ്പിച്ചുള്ള പഴം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഇതിലെ പഞ്ചസാര ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല ടേസ്റ്റ് ഒന്നും കൂടി കൂടാനായിട്ട് ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നല്ലതുപോലെ കട്ടയാക്കിയിട്ടുള്ള പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പാല് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ കട്ടയാക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ കട്ടയാക്കിയിട്ടുള്ള പാല് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കണം എന്നുള്ളവർ, മധുരം ഒത്തിരി ഇഷ്ടമാണ്, പഞ്ചസാര ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ തേൻ ചേർക്കണമെങ്കിൽ തേൻ ചേർക്കാം കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുമ്പോൾ ഹെൽത്തിയുമാണ്, അതുപോലെ നല്ല അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരിക്കും ഈ ഒരു ഷേക്കിന്. അങ്ങനെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു മിക്സ് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബനാന മിൽക്ക് ഷേക്ക് എന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വറുത്ത കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്. ഈ ഒരു ബനാന മിൽക്ക് ഷേക്കിൻ്റെ കൂടെയൊക്കെ കപ്പലണ്ടി ഇട്ടിട്ട് അതുകൂടി കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഷേക്കാണ്. വളരെ ഹെൽത്തിയുമാണ്, അതുപോലെ വളരെ ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു ഷേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thank you, thanks for watching.